ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒത്തിരി നാളായി നമ്മളൊരു കുക്കിംഗ് വ്ളോഗൊക്കെ എടുത്തിട്ട്, അപ്പം ഞാൻ വിചാരിച്ചെന്നാ പിന്നെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജൊക്കെ നോക്കി, ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യുന്ന ആ ഒരു സമയത്ത് നോക്കിയപ്പം ഫ്രിഡ്ജിൽ കുറച്ച് ചെറുപയർ പരിപ്പ് മുമ്പ് വാങ്ങിച്ചതിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാ പിന്നെ pradhaman ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കുഞ്ഞുങ്ങൾക്ക് ഇത്തിരി മധുരവും കൊടുക്കാം, നമുക്കും കുടിക്കാം. ഈ മഴ സമയത്ത് നല്ല ചൂടോടുകൂടി നല്ല ചൂട് payasam കുടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ വേനൽക്കാലത്ത് നമ്മൾ തണുത്തത് കഴിക്കുന്ന പോലെ തന്നെ ഈ മഴക്കാലത്ത് ചൂടോടെ നമുക്ക് എന്ത് കിട്ടിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പെട്ടെന്ന് തന്നെ പരിപാടിയിലേക്കൊക്കെ. ഇന്നൊരു എളുപ്പത്തിലുള്ള ഒരു പായസത്തിന്റെ പരിപാടിയാണ്. അങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് നമ്മൾ payasam തയ്യാറാക്കാൻ പോവാണ്. അപ്പൊ എളുപ്പത്തിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഞാൻ പരിപ്പൊക്കെ വറുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയൊന്ന് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിപ്പിക്കണം. കുക്കറിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാൻ ആ പറഞ്ഞ പോലെ ഒരു എളുപ്പപ്പണിയാണ് കേട്ടോ. അപ്പം കുഞ്ഞുങ്ങൾ ഉറങ്ങുകയാണ്. അപ്പം അവരെണീക്കുന്നതിനിടക്ക് പകുതി മുക്കാൽ ഭാഗം പണി തീർന്നു കഴിഞ്ഞാൽ ഒരാശ്വാസമായി. അപ്പം കുക്കറിലിട്ടിട്ട് ഒന്നോ രണ്ടോ വിസിൽ, അത് പരിപ്പിൻ്റെ വേവ് പോലെ ഇരിക്കും. ഒരു വിസിലടിച്ച ശേഷം നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഒരു വിസിലും കൂടി അടുപ്പിച്ചാൽ മതി. അപ്പം പരിപാടിയിലേക്ക് വേഗം പോവാം. അപ്പം നമുക്ക് പരിപ്പൊന്ന് വേവിക്കാം. ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു, ഈ ഈ കുക്കറിന്റെ ഈ മുകളിൽ കുറച്ചൊരു എണ്ണ ഇങ്ങനെ തൂവിക്കഴിഞ്ഞാൽ ഇങ്ങനെ പതച്ചിട്ട് ഇങ്ങനെ മറിയില്ല എന്നുള്ളത്. എനിക്കറിയത്തില്ല, നോക്കാം. ആരുടെ വീഡിയോ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതോ ഒരു ബ്ലോഗിലോ മറ്റോ ആണ് ഞാൻ കണ്ടത്. അപ്പം നോക്കാം, അതുപോലെ ചെയ്ത് നോക്കാം. നമുക്കെങ്ങനെയായിരിക്കും എന്നറിയത്തില്ല, നോക്കാം. ഞാൻ നോക്കുന്നത് സ്റ്റിക്കാണ്. എപ്പോഴും ആ ഒരു സംഭവത്തിന് ഒരു ആ കിട്ടിപ്പോയി. ഇതെത്ര വെച്ച് കഴിഞ്ഞാലും പിന്നെ എവിടെയെങ്കിലും എല്ലാം ആയിട്ടാണ് ഉണ്ടാവുക. എപ്പോഴും കരുതും കറക്റ്റായിട്ടൊരു സ്ഥലത്ത് വെക്കണം, പക്ഷെ പലപ്പോഴും അത് നടക്കൂല. അതിങ്ങനെ പരതിയെടുത്ത് ശീലിച്ചു പോയി. ശീലം മാറ്റണം. നമുക്കിതിൻ്റെ കൂടെ തന്നെ വെല്ലം ഉരുക്കാൻ വെക്കാം. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പണി ഒരുക്കാൻ പറ്റും. വെല്ലം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ ഞാൻ ഈ വെല്ലം ഇതൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ചധികം വാങ്ങും. പെട്ടെന്നായിരിക്കും എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് കഴിക്കണം എന്ന് വിചാരിക്കുക. അപ്പം അപ്പൊ പിന്നെ കടയിലേക്ക് ഓടാൻ കഴിയില്ല. അതുകൊണ്ട് വെല്ലമൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു രണ്ട് കിലോ എല്ലാം വാങ്ങിക്കും. അപ്പൊ നമുക്ക് ഇത് നല്ല വെല്ലമാണ് കേട്ടോ. ഇതിലങ്ങനെ കറുപ്പ് കച്ചറ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിൽ നമ്മൾ അരിച്ചിട്ടാണല്ലോ എടുക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ നേരിട്ടിട്ടിടാം. ഞാനിപ്പം ഞാനിപ്പോ വലിയ ഈ ഒരു സൈസിലുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒരു എട്ടെണ്ണം എട്ടാണി വെല്ലം ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ചേർക്കാം വീണ്ടും. എനിക്ക് ഇടയ്ക്ക് ഉണ്ടയൊക്കെ ഇടിച്ചിട്ട് ചായയൊക്കെ കഴിക്കുന്ന പരിപാടിയുണ്ട് ചില സമയത്ത്. പണിയൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞ് ഒരു ഭാഗത്ത് ഇരിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ചില സമയത്ത് വിചാരിക്കും എന്തെങ്കിലും ആക്കാം എന്ന് വിചാരിക്കും. അപ്പം അങ്ങനെ നോക്കുമ്പോ സാധനമൊന്നും ഇല്ലെങ്കിൽ പിന്നെ പിന്നെ നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആക്കൊന്നുമില്ല. ഇന്ന് പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞിട്ട് ആക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാക്കും. ഇതിപ്പം രണ്ട് ദിവസമായി ഇങ്ങനെ വെക്കണം എന്ന് പറയുന്നത്. പിന്നെ അമ്മ പറഞ്ഞു ഫ്രിഡ്ജിൽ ഉണ്ടേനൊന്നും പറഞ്ഞില്ലേനു. അപ്പം പിന്നെ ഞാൻ ഫ്രിഡ്ജൊക്കെ നോക്കി, വേറെ എന്തോ സാധനം എടുക്കുന്ന സമയത്ത് നോക്കിയതാ. അപ്പം വേണ്ടു. അപ്പം അങ്ങനെ ഞാൻ വെച്ചിരുന്ന പിന്നെ ഫ്രിഡ്ജിലുണ്ടല്ലോ, ഇനിയും വെച്ചിട്ട് വെറുതെ മോശമാക്കണ്ട. കുറേ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് പിന്നെ വേണ്ട വെച്ചു, പെട്ടെന്ന് അത് വെച്ചിട്ടങ്ങ് സാധനവും കഴിയും, നമുക്കും കുടിക്കാം. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇതാണ്. അപ്പൊ അതവിടുന്ന് ആവട്ടെ. നമ്മുടെ പാല്, തേങ്ങാപ്പാൽ ഇങ്ങനെ വാങ്ങിക്കുക ചെയ്തിന്, പാക്കറ്റ് പാല്. ഞാൻ പറഞ്ഞില്ലേ എളുപ്പപ്പണിയാ, തേങ്ങ വെച്ചിട്ട് പിഴിഞ്ഞിട്ട് അതൊക്കെ കുറച്ചിട്ട് ടൈം എടുക്കൂലേ. അപ്പൊ അതിനുള്ള ടൈമൊന്നുമില്ല. അതുകൊണ്ട് തേങ്ങാപ്പാലാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ ഞാൻ അരക്കിലോ ഇല്ല കേട്ടോ, അതിൻ്റെ അകത്ത് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അരക്കിലോ ഒന്നുമില്ല, അതിലും കുറച്ച് കുറവാ. നമുക്കത് ധാരാളമാണ്. ഇനി എന്താ ഇത് ഇവിടുന്ന് ആവട്ടെ. ഞാനേ വർത്താനം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അടുപ്പ് ഓൺ ചെയ്യാൻ മറന്നുപോയി, വെല്ലത്തിന്റെ. അപ്പൊ അതവിടെ ഓൺ ചെയ്യട്ടെ. ഓക്കെ, ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ആവിയൊക്കെ പോക്കിയിട്ട് നമുക്ക് നോക്കാം. എനിക്ക് വർക്കായില്ല കേട്ടോ, മൊത്തത്തിൽ അതിന്റെ മേലത്തേക്ക് വന്നു. ഇനി എൻ്റെ മിസ്റ്റേക്ക് ആണോന്നറിയില്ല, ഇച്ചിരി വെള്ളം അധികമായി പോയിട്ടാണോന്നറിയില്ല, സംഭവം പുറത്തേക്ക് ആയിട്ടുണ്ട്. ചിലപ്പോ എൻ്റെ മിസ്റ്റേക്ക് ആവാം. എന്തായാലും ആവി കളഞ്ഞിട്ട് നമുക്ക് വെന്തിനോ നോക്കാം. അപ്പൊ വിസിലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഒരു വിസിൽ തന്നെ മതി കേട്ടോ, രണ്ട് വിസിലാകുമ്പത്തേക്ക് അടിഞ്ഞു പോകും. അപ്പം ഈ ഒരു പാകത്തിൽ കിട്ടിയാൽ മതി. ചെറുങ്ങനെ ഒന്ന് കടിക്കുമ്പോ അല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ pradhaman. അപ്പൊ ഈ ഒരു പാകത്തിൽ കിട്ടിയാൽ മതി. പിന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്.
നമ്മൾ കംപ്ലീറ്റ് എടുത്തു. നമ്മളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വെല്ലം കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അത് ചൂടോടെ തന്നെ നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് ഒഴിക്കാം. ഇനി അതൊന്ന് മിക്സ് ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഏലക്ക പൊടിക്കണം. കുറച്ച് പശു നെയ്യ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. നോക്കാം. ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് അത്യാവശ്യം നല്ല ഉറപ്പുണ്ടാവും. ഒരു സ്പൂണ് നമ്മൾ എടുത്തിട്ടുണ്ട്. മിക്സ് ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് മിക്സിയിൽ കുറച്ച് പഞ്ചസാര ഇടാം ആദ്യം. ഇതാദ്യമേ ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ഏലക്ക ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്, ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. പൊടിച്ചിട്ട് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്താൽ മതിയാവും. മിക്സിയിലിട്ട് പൊടിക്കുമ്പം പിള്ളേരെ എണീക്കുമെന്ന് അറിയത്തില്ല ഇതിന്റെ ഒച്ച കൊണ്ട്. നോക്കാം. ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ. അവരെഴുന്നേറ്റിട്ടൊന്നുമില്ല. ഇന്ന് രാവിലെ ഒന്നും ഉറങ്ങിയില്ല. അപ്പം ഉച്ചക്ക് ശേഷം ആയതുകൊണ്ട് അവര് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കളിച്ചിട്ട് കിടന്നതാ. അതുകൊണ്ട് എന്തായാലും കുറച്ച് സമയം അവർ ഉറങ്ങും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇതിങ്ങനെ പൊടിച്ചിട്ട് ഇതിന്റെ തോലൊക്കെ നമ്മളിങ്ങനെ നമ്മൾ കൈകൊണ്ട് പെറുക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും.
ഇത് പൊടിച്ചു വെക്കുന്നതേ ഉള്ളൂ. ആദ്യമേ നമ്മൾ ഏലക്കന്റെ പൊടി ഇടരുത്. അപ്പൊ അതിന്റെ ഈ ആവിയിൽ അതിന്റെ സ്മെല്ലൊക്കെ പോവും. അപ്പൊ നമ്മൾ കുറച്ച് ഇറക്കുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് ഇട്ടാലും മതിയാവും. അതവിടെ നിൽക്കട്ടെ. നമുക്കിനി ഇതിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് തേങ്ങാപ്പാൽ നമുക്ക് ചേർക്കാം. ഇതിൽ പിന്നെ ഒന്നാം പാല് രണ്ടാം പാലൊന്നൊന്നുമില്ലല്ലോ, മൊത്തത്തിൽ ചേർക്കാണ്. നമ്മൾ നമ്മൾ തേങ്ങയൊക്കെ ഉരിച്ച് അതിന്റെ പാല് പാലൊക്കെ എടുത്തിട്ട് നമ്മൾ ചേർക്കുമ്പോൾ നമ്മൾ രണ്ടാം പാൽ രണ്ടാം പാലിൽ നമ്മൾ വേവിച്ചിട്ട് നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ പിന്നെ ഒന്നാം പാല് ചേർക്കത്തുള്ളൂ. കുറച്ച് ഒന്നാം പാലെന്ന് പറയുമ്പോൾ കുറച്ച് കട്ടിയുള്ള പാലായിരിക്കും. നമുക്ക് ഇതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഇത് മൊത്തത്തിലെടുക്കാം. ഇതധിക പേരും ചെയ്യൊക്കെ ചെയ്യും, അധിക വീട്ടമ്മമാരും എന്താ പറയാ അങ്ങനെ നമ്മൾ കളയില്ല. അതിന്റെ എന്താ പറയാ എല്ലാ അംശവും കിട്ടണ്ടേ. പാക്കറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ തേങ്ങയുടെ പാല് കിട്ടും. പിശുക്കത്തി ആയതുകൊണ്ടല്ല, അതൊരു ശീലമായിപ്പോയി, അതുകൊണ്ടാണ്. ഇപ്പൊ പാലൊക്കെ വാങ്ങിച്ചിട്ടാണെങ്കിലും പാലിന്റെ പാക്കറ്റിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കുലുക്കിയിട്ട് ഒഴിക്കും. ചിലപ്പോ എന്റെ പിശുക്കാന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ പിശുക്കല്ല, മിക്കവാറും എല്ലാരും ചെയ്യുന്ന കാര്യം തന്നെയാ. ജസ്റ്റ് ഒന്ന് മധുരം ഉണ്ടോ നോക്കട്ടെ. മധുരമൊക്കെ കണക്കാണ്. ഇനി നമുക്ക് അതൊന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും എന്താ ചെയ്യാ, അപ്പോഴേക്കും നമുക്ക് അണ്ടി മുന്തിരിയൊക്കെ വറുത്ത് കോരാം. കുറേ നേരായി നോക്കി നടക്കുന്നു. ഓക്കെ, കുക്കിങ്ങിന്റെ വ്ളോഗൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷെ എങ്കിൽ പണ്ടത്തെ പോലെ ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല. മീൻസ് കുഞ്ഞുങ്ങള് കംപ്ലീറ്റ് ആവുന്നത് വരെ അവര് അടങ്ങിയിരിക്കത്തൊന്നുമില്ല. അപ്പൊ പിന്നെ കുക്കിംഗ് ആയിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് റെസിപ്പീസ് ഒക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, ചെയ്യണം.
നമുക്കിതിലേക്ക് കുറച്ച് പശുനെയ്യ് ഇട്ട് കൊടുക്കാം. പശുനെയ്യ് പശുനെയ്യ് കുറച്ചിട്ടാൽ മതി. payasam ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കാണുന്നുണ്ടോ? നമ്മുടെ മുന്തിരി വറുത്തു. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ സൂം ചെയ്ത് കാണിക്കാത്തത് ഒരു കുക്കിംഗ് എന്നുള്ള സ്പെഷ്യലായിട്ട് അങ്ങനെ ചെയ്യുന്ന അല്ലാത്തത് കൊണ്ടാണ്. ഇതൊരു വ്ളോഗ് പോലെ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ അതൊന്നും സോറി വ്ളോഗ് പോലെ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ സൂം ചെയ്തിട്ട് കാണിക്കാത്ത കേട്ടോ. നമ്മുടെ അണ്ടിപ്പരിപ്പ് റെഡി ആയിട്ടുണ്ട്. പണ്ടൊക്കെ pradhaman ആക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പണി. അതുകൊണ്ട് തന്നെ അധികവും അത് ആക്കാനും എന്താ പറയാ മെനക്കെടാറില്ല. സേമിയം പാൽപ്പായസം ഇതിന്റെയൊക്കെ പിന്നാലെ പോവാറ്.
തേങ്ങ ഉരിക്കണം. എന്തായാലും ഇപ്പോൾ ഒരു മൂന്നാല് തേങ്ങയൊക്കെ ഉരിക്കണം. നല്ല വണ്ണമുള്ള തേങ്ങയൊക്കെ ഉരിക്കണം. അത് തേങ്ങ ചിരവി പിന്നെ അതിലൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്ത് അങ്ങനെ ഒത്തിരി പണിയുണ്ട്. ഇപ്പം ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതിൻ്റെ ഒന്നും പണിയില്ല. നമുക്ക് തേങ്ങാപ്പാൽ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഒക്കെ റെഡിമെയ്ഡ് സാധനങ്ങളായിട്ടിപ്പം ചിലപ്പോൾ payasam വരെ ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് കിട്ടും. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പക്ഷേങ്കിൽ തേങ്ങയൊക്കെ ചിരകി പാലൊക്കെ എടുത്ത് അങ്ങനെ ആക്കുന്ന ആ ഒരു ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ്. അതൊക്കെ വല്ലപ്പോഴേ ആക്കൂ, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇപ്പം നമുക്ക് വിചാരിക്കുമ്പം ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടും. അതുകൊണ്ട് തന്നെ payasam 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 എന്നല്ല, എന്ത് സാധനമായാലും ഇപ്പം എളുപ്പത്തിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് കുക്കിംഗ് ഒന്നും ഇപ്പോൾ ഒരു വലിയ വിഷയമല്ല. പണ്ടൊക്കെയാണ് ഓരോ സംഭവങ്ങളും ആക്കാനൊക്കെ ഭയങ്കര മെനക്കെട്. പക്ഷെ പണ്ട് ഒരുപാട് ആൾക്കാരും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാരും കൂടി ചേർന്നിട്ട് വെക്കുമ്പം ഇച്ചിരി സംസാരവും പണിയൊക്കെ ആവുമ്പോൾ അതിനൊരു പ്രയാസം തോന്നത്തുമില്ല. പക്ഷെ ഇന്ന് ആൾക്കാരും ഇല്ല, പണിയും എളുപ്പത്തിലാക്കാൻ നോക്കുക, അത്രയൊക്കെ ഉള്ളൂ. പറ്റട്ടെ. നമ്മുടെ payasam ഏകദേശം ആവാറായിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ഏലക്ക അതുകൂടി ചേർക്കാം. ബാക്കി നമ്മളിവിടെ എടുത്തു വെക്കും ഒരു ചെറിയ ഡബയിലാക്കിയിട്ട്, അത്രേ ഉള്ളൂ. എന്നാലും അത് നമ്മളവിടെ എടുത്തു വെക്കും, നമുക്ക് അതിലേക്കെങ്കിലും ഇടാം. അങ്ങനെ payasam നമ്മൾ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ payasam pradhaman തയ്യാറായി. ചൂടോടെ തന്നെ വേഗം കുടിക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. ഇളം ചൂടോട് കൂടി ഇങ്ങനെ ഊതി ഊതി കഴി കഴിക്കാനായിരിക്കും നല്ല ടേസ്റ്റ്. മധുരമെല്ലാം കറക്റ്റാ. പിന്നെ ഒന്നും അധികം എക്സ്ട്രാ ചേർത്തിട്ടൊന്നുമില്ല, കറക്റ്റാണ്.
payasam അത്ര അറിയാത്ത ആൾ വെച്ച് കഴിഞ്ഞാലും ആർക്കും ഒരു കുറ്റവും പറയാനുണ്ടാവില്ല. കാരണം payasam എങ്ങനെ വെച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്നാമത് അതിൽ ചേർക്കുന്ന സംഭവങ്ങളെല്ലാം ടേസ്റ്റ് കൂടാനുള്ള നല്ല മധുരവും നല്ല നെയ്യും പിന്നെന്താ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പം അതൊക്കെ ചേർക്കുമ്പോൾ തന്നെ എത്ര അറിയാത്ത ആൾ വെച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ.